ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ കുറച്ച് പുതിയ ഐറ്റംസുകൾ കുറേ എത്തിയിട്ടുണ്ട്. നമ്മൾ ഓണത്തിന് മുന്നേ ഓർഡർ ആക്കിയതാണ്, പക്ഷെ ഇപ്പോൾ എത്തുന്നത് എന്താ പറയുക, ഓണത്തിനടുപ്പിച്ചാണ് എത്തുന്നത്. കുറച്ച് ലോക്കറ്റ്സുകളുണ്ട്, പിന്നെ സെറ്റ് ബോക്സുകളുണ്ട്, കുറേ അധികം സ്റ്റോണുകളുണ്ട്. നമ്മൾ വിസിബിളായിട്ടുള്ള മാലയൊക്കെ ഉണ്ടാക്കുന്ന അതിനനുസരിച്ചുള്ള സ്റ്റോണുകളും കുറേ ബീഡ്സുകളും ഹാങ്ങിങ്ങുകളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നമ്മളിതിൽ ചിലതിൻ്റെയൊക്കെ റേറ്റ് പറയുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ നമുക്ക് വീണ്ടും അത് ഓർഡർ ആക്കുമ്പോൾ റേറ്റ് അവർ കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിൽ റേറ്റ് പറഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. കാറ്റലോഗിൽ നിങ്ങൾ ലിങ്ക് ചോദിച്ചാൽ മതി, നമ്മൾ ലിങ്കിൽ വിട്ടുതരും. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരാഴ്ച കൂടി, അതായത് നെക്സ്റ്റ് നെക്സ്റ്റ് മൺഡേ, ഇപ്പോൾ ബുധനാഴ്ചയാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് അപ്ലോഡ് ആകുമ്പോൾ ചിലപ്പോൾ വ്യാഴാഴ്ചയാവും. അപ്പോൾ നെക്സ്റ്റ് മൺഡേ ഓർ ട്യൂസ്ഡേ ഈ ഒരു ദിവസങ്ങളിലായിരിക്കും ഇനി പോസ്റ്റ് ഓഫീസിൽ പോവുക. അതിന് ശേഷമുള്ളത് നമ്മൾ ട്യൂസ്ഡേക്ക് ശേഷം വരുന്ന ഓർഡേഴ്സൊക്കെ നമ്മൾ ഡി ടി ടി സി വഴി അയക്കുക. കാരണം പോസ്റ്റ് ഓഫീസിൽ നല്ല ഡിലേ വരുന്നതുണ്ട്. അപ്പോൾ നമ്മൾ ഹെഡ് ഓഫീസ് വഴിയാണ് ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അയച്ചിട്ടുള്ളതൊക്കെ. അതുകൊണ്ട് പെട്ടെന്ന് എത്തുന്നുണ്ട്. അല്ലാത്തതൊക്കെ നമ്മൾ ഡിലേ വരുന്നുണ്ട്. കാരണം ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്നും സാധനം എത്താൻ ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നെങ്കിൽ ഇനി തിങ്കളാഴ്ച വരെ, അതായത് ഞായറാഴ്ച ഓർഡർ ചെയ്യുന്നവർക്കുള്ളത് മാത്രം നമ്മൾ തിങ്കളാഴ്ചത്തിൽ പോസ്റ്റ് വഴി അയക്കുള്ളൂ. അല്ലാത്തൊക്കെ ഇനി ഡി ടി ടി സി ആണ്. ഡി ടി സിയിൽ കുറച്ച് ചാർജ് കൂടുതലായിരിക്കും. കാരണം അവർ ചെറിയൊരു സാധനത്തിന് തന്നെ കുറഞ്ഞ് വാങ്ങുന്ന അറുപതാണ്. വൺ കെ ജിക്കൊക്കെ അതിൽ കൂടുതൽ വാങ്ങുന്നുണ്ട്. വെയിറ്റിനനുസരിച്ച് ബോക്സിനനുസരിച്ചൊക്കെ അവർ റേറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത്ര റേറ്റ് നോക്കുക, എന്നിട്ട് ടോട്ടൽ എമൗണ്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ പറയാനുള്ളത്, ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റീസെല്ലേഴ്സിനും അതുപോലെ ഞാൻ ഉണ്ടാക്കിയ മെറ്റീരിയൽസിൻ്റെ റീസെൽ ചെയ്യുന്ന, അതായത് നിങ്ങൾക്ക് വാങ്ങാൻ ആവശ്യമുള്ളവരൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്. അതുപോലെ തന്നെ എനിക്ക് ഒരു അമ്മ എന്ന് തന്നെ പറയാം, എൻ്റെ അമ്മയുടെ പ്രായമുണ്ട് ആൾ, ആ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കുറച്ച് എന്താ പറയുക, നല്ല ജ്വല്ലറി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കും, നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ഇൻസ്റ്റാ, യൂട്യൂബ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവരെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ അയൽവാക്കത്തുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നല്ല മോഡൽസ് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ നമ്പർ തരാം. നിങ്ങൾക്ക് അവനെ റീസെൽ ചെയ്യണമെങ്കിൽ ഞാൻ റീസെൽ ചെയ്യുക, അവരെ നമ്പർ കോൺടാക്ട്. പക്ഷേ ആൾ ഒരു സെലിബ്രിറ്റിയുടെ അമ്മ കൂടിയാണ് കേട്ടോ. അതായത് സീരിയലിലും സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള, ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളമ്മ കൂടിയാണ്. അപ്പോൾ ഞാൻ എന്നോട് നല്ല ഇതിൽ പെരുമാറിയപ്പോൾ ഞാൻ തന്നെ നല്ലതല്ല, എല്ലാവരും നല്ലതിൽ തന്നെ പെരുമാറണം. എനിക്കങ്ങനെ കുറേ അമ്മമാരും കുറേ അമ്മമാരൊക്കെ എനിക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു സെലിബ്രിറ്റി കൂടിയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ്. സെലിബ്രിറ്റിയുടെ ഒരു സീരിയൽ ആർട്ടിസ്റ്റിൻ്റെ ഇപ്പോഴും നട ഓടി ഏഷ്യാനെറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സെലിബ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചാ സീരിയലിൽ അഭിനയിച്ച് നിൽക്കുന്ന ആളെ അമ്മയാണ്, അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്കൊരു നേരം പോക്കിന്, കാരണം മനസ്സ് ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്ക് വെറുതെ ഇരിക്കേണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവർ ചെയ്യുന്നതാണ്, ചെയ്യുന്ന വർക്കുകളൊക്കെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. വേണമെന്നുള്ളവർക്ക് ഞാൻ അവരെ നമ്പർ തരാം, നിങ്ങൾ അവർ അയച്ചു തന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
വീഡിയോ കുറച്ച് ആദ്യം തന്നെ പറയാം, കുറച്ച് ലെങ്ത് ഉണ്ടാവും. ഇതന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ബീഡ്സ് കളക്ഷൻ നമ്മളിതിൽ കാണിക്കുന്നില്ല, ബീഡ്സ് കളക്ഷൻസ് വേറെ ഉണ്ട്. അതുപോലെ തന്നെ സെറ്റ് ബോക്സുകൾ കളക്ഷൻസ് അത് വേറെ ഉണ്ട്. അപ്പോൾ ഒന്നായിട്ടിട്ടാൽ നിങ്ങൾക്ക് തന്നെ ബോറായി തോന്നും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ലോക്കറ്റ്സുകളുണ്ട്, പെൻഡറ്റുകൾ, അതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്തതിനെ കാണാൻ നോക്കുക. റേറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇതൊന്ന് ഇതാ നമുക്ക് എന്താ പറയുക, വിസിബിളായിട്ടുള്ള, നമ്മൾ ഗിയർ വെയറിൽ ചെയ്യുമല്ലോ, വിസിബിളായിട്ടുള്ള എന്താ പറയുക, മാലയൊക്കെ ചെയ്യലുണ്ട്, ജോക്കർ ടൈപ്പൊക്കെ അല്ലെങ്കിൽ നെക്ക് പോലത്തെ ഇതിലൊക്കെ ചെയ്യുന്നത്. അതിൽ വന്നിട്ടുള്ള ഒരു അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ, ലോക്കറ്റ്സാണ്. ഇതിൻ്റെ കളേഴ്സ് പറഞ്ഞാൽ ഇത് പിന്നെ സ്കൈ ബ്ലൂ വന്നിട്ടുള്ളത് കേട്ടോ. അത് ഞാൻ ഇതിലെടുത്തിട്ടില്ലാന്ന് തോന്നുന്നു, സ്കൈ ബ്ലൂ വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് ആയിരിക്കില്ല പിന്നെ ചോദിക്കുമ്പോൾ, അതുകൊണ്ടാണ് നമ്മളിതിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രീനും ഉണ്ട്, അതുപോലെ സ്കൈ ബ്ലൂ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ, ഇത് പറഞ്ഞാൽ ഇവിടെ ഒന്നും ഹോളില്ല, പക്ഷേ നമുക്ക് സിമ്പിളായിട്ട്, അതായത് ത്രെഡിൻ്റെ എന്തെങ്കിലും മാല ചെയ്യുമ്പോൾ അതിൽ ലോക്കറ്റായിട്ട് കൊടുക്കാൻ ഇങ്ങനെ പറ്റുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇത് കേട്ടോ. ഇതിന് കുറച്ച് എന്താ റേറ്റ് ഉണ്ട്, പക്ഷേ ഈ ഒരു മോഡലേ ഉള്ളൂ. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. പത്ത് പീസേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഏറ്റവും വില കൂടിയ ബീഡ്സാണിത്. ഒരു ബീഡ്സിൻ്റെ വില കേട്ടാൽ നിങ്ങൾ നെട്ടും മക്കളെ. ഞാൻ തന്നെ നെട്ടിപ്പോയി. പക്ഷെ അതുകൊണ്ട് ഞാൻ പത്തെണ്ണം എടുത്തിട്ടുള്ളൂ. കാരണം പോയിട്ടില്ലെങ്കിലും എനിക്ക് സേ എനിക്കുണ്ടാക്കാമല്ലോ, എനിക്ക് എന്തെങ്കിലും മോഡലൊക്കെ നോക്കിയിട്ട് എനിക്ക് ഉണ്ടാക്കാനും കരുതി വാങ്ങി മാറ്റിച്ചതാണ്. അതിൻ്റെ റേറ്റ് ഞാൻ അവസാനം പറയാം. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് മൂന്ന് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേളും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പേൾ എടുത്ത് കാണിച്ചു തന്നിട്ടില്ല തോന്നുന്നു അല്ലേ. ഇതാ ഈ ഒരു ടൈപ്പ് പേള്, ഈ ഒരു ടൈപ്പ് പേൾ ടൈപ്പ് വന്നിട്ടുണ്ട്. ഒക്കെ പാട് നില നിരത്താൻ വയ്യാന്ന് കരുതിയിട്ടാണ്, കാരണം സ്റ്റോണാണ് ഫുള്ള്. ഇതിനൊക്കെ ബോക്സ് എനിക്ക് കിട്ടിയിട്ട് വേണം. കണ്ടല്ലോ, എന്താ ഈ ഒരു ടൈപ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡാക്കുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു നാല് മോഡലാണ് കേട്ടോ. പിന്നെ പേളും വന്നിട്ടുണ്ട്. അങ്ങനെ നാല് മോഡലാണ് ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ ഹോളുണ്ട് കേട്ടോ, വട്ടത്തിൽ ഹോളുണ്ട്, എവിടെ വേണമെങ്കിലും ഇതാക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഈ ഒരു മോഡൽ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, ഇതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ, കുറച്ച് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന മോഡലാണ്. ഇതിനൊക്കെ ഇവിടെ ഹോളുണ്ട് കേട്ടോ. നമുക്ക് സെൻറ്ററിൽ നമ്മൾ വിസിബിളായിട്ട് ചെയ്യുന്ന ജോക്കർ ടൈപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. അല്ലെങ്കിൽ രണ്ട് ഭാഗത്ത് മൂന്ന് ഭാഗത്തൊക്കെ ആയിട്ട് കൊടുക്കണം. ഇതിന് ഇത് കുറവാണ് കേട്ടോ, ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ. ഇതാണ് പത്ത് പീസായിട്ട് ടോട്ടലുള്ളൂ കേട്ടോ. വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക, വിളിക്കാൻ നിൽക്കരുത്. മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫ്രീ ആകുമ്പോൾ അതിനനുസരിച്ച് റിപ്ലൈ തരും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ മെസ്സേജ് വിളിച്ചോളൂ. പിന്നെ ഇതാ ഇത് ഇതുപോലെ തന്നെ ഒരു ചതുരത്തിൽ വന്നിട്ടാണ്, ത്രീ ഹോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ ഹോൾ കുന്തൻ തന്നെ പറയാം, പക്ഷേ ഇത് ചതുരത്തിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതേ സൈസ് തന്നെയാണ് ഇത്, വേറെ കുറച്ചുകൂടി വേറൊരു മോഡലാണ് കേട്ടോ. പേള് വന്ന് സ്റ്റോൺ വന്നിട്ടുള്ളതാണിത്, കണ്ടല്ലോ. ഇത് അതിൻ്റെ വേറൊരു മോഡലാണ് ഇത്. ഓക്കെ, ഒക്കെ മൂന്ന് ഹോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ വെച്ചിട്ട് മാല ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. പക്ഷേ ഓണത്തിൻ്റെ മുന്നേ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, കാരണം ഓണത്തിന് ഇനി അധിക ദിവസമല്ല, എനിക്ക് നിൽക്കണ ഓർഡേഴ്സിൻ്റെ തിരക്കുണ്ട്. പിന്നെ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും, ആദ്യത്തെ അത്ര ഊർജ്ജമല്ല, വേറെ ഒന്നല്ല, എൻ്റെ സൗണ്ടിന് ഇപ്പോഴും ശരിയായിട്ടില്ല.
പിന്നെ ഒരു മോഡൽ, ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കണ്ടല്ലോ, ഇത് ഇത്രേ വലുപ്പം വരുന്നുള്ളൂ. പക്ഷേ നമുക്കിത് ലോക്കറ്റായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ വേണമെങ്കിൽ കുന്തനെ, കുന്തനല്ല, നമ്മളെ എന്താ പറയുക, പേൾ ഇതുണ്ടാവുമല്ലോ, കുന്തൻ സ്റ്റോണല്ല, കുന്തനല്ല, എന്താ പറയുക, മറന്നു പോകണം മക്കളെ, കുങ്കുരു കുങ്കുരു കുങ്കുരൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. അല്ലാതെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കും. ഇതിന് പന്ത്രണ്ട് രൂപയാണ് തോന്നുന്നു കേട്ടോ ഇതിന്. ഓക്കെ, പിന്നെ സത്യം പറഞ്ഞാൽ ഇതെനിക്കറിയില്ല മക്കളെ, ഇതെന്തിനു ഉപയോഗിക്കുന്നതെന്നുള്ളത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ നമ്മൾ ഹെൻഡ് ഭാഗം ഉണ്ടാവുമല്ലോ, മാല ചെയ്തിട്ട് രണ്ട് ഭാഗത്തിൻ്റെ എൻഡ് ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ കൊടുക്കുന്നതാ തോന്നുന്നു. പക്ഷേ ഇതിന് മൂന്ന് ഹോൾ വരുന്നത്, ഇവിടെ ഒരു ഹോളുണ്ട്, പിന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഇങ്ങനെ ലൂപ്പാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുന്നതാ തോന്നുന്നത്. ഞാൻ എനിക്ക് ഫോട്ടോ വിട്ടുതരും. അപ്പോൾ ഞാനിത് അമ്പത് പീസ് എടുത്തോ ഇരുപത്തഞ്ച് പീസ് എടുത്തോ എന്ന് പറയും. പിന്നെ അവരോട് ഞാൻ പറഞ്ഞേക്കാം ഫോട്ടോ വിടൽ നിർത്തൂ, കാരണം എനിക്ക് ഞാൻ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്ത് എന്തിനില്ലാന്ന് എനിക്കന്നെ ശരിക്കറിയില്ല. പിന്നെന്താ വെച്ചാൽ നല്ല അത്യാവശ്യം ജ്വല്ലറി ഐറ്റംസൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, അവർക്കൊക്കെ അറിയാമായിരിക്കും ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇതിൻ്റെ എനിക്ക് പേരറിയില്ല, അതുകൊണ്ട് ഞാനിതിൻ്റെ കാറ്റലോഗിൽ എന്തെങ്കിലുമൊക്കെ ഒരു പേരായി ഇടുക കേട്ടോ. എനിക്കറിയാത്തതിൻ്റെ ഒക്കെ ഞാൻ അങ്ങനെ തന്നെ പേരിടില്ല, കാരണം എനിക്കറിയില്ല പേരെന്താ എനിക്കറിയില്ല, ഇതെന്തിനു യൂസ് ആക്കുന്ന അറിയില്ല. എൻ്റെ രൂപം വെച്ചിട്ട് അങ്ങനെ യൂസ് ആക്കുന്നതാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ, ഇത് അതിൻ്റെ റെയിൻബോ കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ഗ്രീനാണ്. ഇതൊരു മൾട്ടി കളറാണ്. അങ്ങനെ മൂന്ന് കളർ വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇതിൻ്റെ പോലെ തന്നെ ഇത് റെയിൻബോ എഫക്റ്റ് വരുന്നിട്ടുള്ള ത്രീ ഹോൾ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, ഇതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് ഉണ്ട് ഇതിന്, ഈ ഒരു സാധനത്തിന് കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഇത് കുറച്ച് റേറ്റ് ഉണ്ട്. ഇതിങ്ങനെ ടു ഹോളാണ് വരുന്നത്. പക്ഷേ ഉണ്ടല്ലോ ഇവിടെ രണ്ട് എടുത്താണ് ഹോൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ്. പിന്നെ ഇതാ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ നിങ്ങൾ ചോദിക്കും ചില ആൾക്കാർ നിങ്ങൾ ബൾക്കായിട്ട് കൊടുക്കുമെന്ന്. ബൾക്കായിട്ട് നമ്മൾ കൊടുക്കും, പക്ഷേ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ എത്ര പീസാണ് ഇത്ര പെട്ടെന്ന് ചിലപ്പോൾ നമുക്ക് എടുക്കാനുണ്ടാവില്ല, കാരണം എൻ്റെ അടുത്ത് നിന്ന് പെട്ടെന്ന് സ്റ്റോക്ക് തീരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി പറയണേ, ഇനി എടുക്കുമ്പോൾ ഞാൻ അത്രയും എടുക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം അവരുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇത് വേറെ മോഡൽ, ഇത് വേറെ മോഡൽ, ഇതിന് ത്രീ ഹോൾ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു നമുക്ക് ജോക്കർ ടൈപ്പ് ചെയ്യുന്നതാണ് ഉണ്ടല്ലോ. പിന്നെ ഇത് ഈ ഒരു മോഡൽ, ഇത് ഇവിടെ ഒരു ഹോള്, പിന്നെ ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഹോള്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, പെയറായിട്ടൊക്കെ ചെയ്യാം, രണ്ട് സൈഡിലൊക്കെ ചെയ്യുമല്ലോ മാല, ത്രീ ലെയറൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വൺ ലെയർ ചെയ്യുകയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. കാരണം ടു ലെയർ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ സെൻട്രലായിട്ടോ എവിടെയെങ്കിലൊക്കെ ആയിട്ട് കൊടുക്കാം, ഒരു ഭാഗത്തായിട്ട് കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നു, അങ്ങനെ കൊടുക്കുന്ന ടൈപ്പാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നതാണ്. പിന്നെ ഇത് ഇത് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണാം കേട്ടോ, കുറേ ഐറ്റംസ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് നമ്മൾ രണ്ട് ലെയറായിട്ട് മാലകൾ, രണ്ട് ലെയറായിട്ട് മാലകളൊക്കെ ചെയ്യുമ്പോൾ രണ്ട് ലെയറോ മൂന്ന് ലെയറോ ഇതിൻ്റെ ഇവിടെ ഇവിടെയായിട്ട് വെക്കും ഇതുണ്ടാവുമല്ലോ, എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ, ചെയ്ത് കാണിക്കുമ്പോഴേ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ സത്യം പറഞ്ഞാൽ. ഇവിടെ ഒരു ഹോൾ വരുന്നുണ്ട്, അതായത് ഇവിടെ ഇവിടെ ഹോൾ വരുന്നുണ്ട്, ഇവിടെ ഇവിടെ ഹോൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങ് ഇങ്ങനെ വെക്കുന്നതാന്ന് തോന്നണം, അതായത് മാല ഇങ്ങനെയല്ലേ വരിക, അപ്പോൾ ഇതങ്ങനെ വെക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. പിന്നെതാ ഇതുപോലത്തെ ലോക്കറ്റ്സുകൾ, ലോക്കറ്റ്സ് എന്നല്ല സെൻറ്ററിൽ വെക്കുന്ന തന്നെയാണ്. കാരണം എല്ലായിടത്തും ഹോളുണ്ട്, എല്ലാ ഇതിലും ഹോളുണ്ട് ഇത് വരുന്നത്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ, ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇനി കാണിക്കാനുള്ളത് ആ ഈ ഒരു ടൈപ്പ്. ഇത് ത്രീ ഹോളുണ്ട്, പക്ഷേ ഇത് ലോക്കറ്റായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ലോക്കറ്റായിട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇത് സ്റ്റോൺ ആണ് കേട്ടോ. ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ എൻ്റെ അടുത്ത്. ഓക്കെ, ഇതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ നെട്ടും മക്കളെ, നെട്ടും വെച്ചാൽ ഇതിനൊരു പീസിന് നല്ല റേറ്റ് ഉണ്ട്. ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് എടുത്തതാണ് ഞാൻ. ഒരു പീസിന് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് റേറ്റാണ് വരുന്നത്. ഇത് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കാം കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ലെങ്തായി പോയില്ലേ, എന്ത് ചെയ്യാനാണ്. നമ്മൾ വീഡിയോസിൽ കാര്യങ്ങൾ വൃത്തിയായിട്ട് പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. എനിക്കാണെങ്കിൽ അത് വാട്സപ്പിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളെ റെക്കോർഡ് കേട്ടിരിക്കാൻ സമയം വേണം, പിന്നെ അതുപോലെ തന്നെ അതിന് മറുപടി അറിയാൻ സമയം വേണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ തന്നെ ആഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു സാധനം, ഇത് നമുക്ക് പാദസരത്തിനൊക്കെ ചെയ്യുന്ന രണ്ട് മൂല വരുന്ന ഒരിതല്ലേ, സമൂസ എന്ന് പറയും, അതാണ് കേട്ടോ, അതാണ് സാധനം. ആ ഞാൻ പാക്കറ്റ് പൊടിച്ചിട്ടില്ല, കാരണം കുറേ പാക്കറ്റ് ഇവിടെ പൊടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്തേക്ക് വെക്കണം, അല്ലെങ്കിൽ ഇതാവും. ആ പിന്നെ ഇത് ലോക്കറ്റുകൾ കേട്ടോ. ഇത് സിൽവർ വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലോക്കറ്റിന് വരുന്നത് പതിനെട്ട് രൂപയാണ് കേട്ടോ. ഒരു ലോക്കറ്റ് വരുന്നത് പതിനെട്ട് രൂപയാണ് ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതൊരു പീസിനാണ് പതിനെട്ട് രൂപ കേട്ടോ. ഇതാ ഇതിങ്ങനെ ഒരു സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു ലോക്കറ്റാണ്, പതിനെട്ട് രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സിൽവറും ഉണ്ട്, പിന്നെ ഈ ഒരു കളറും. ഇത് ഫുള്ളായിട്ട് നല്ലൊരു ഗോൾഡ് എന്ന് പറയാൻ പറ്റില്ല, വെട്ടിത്തിളങ്ങണ ഗോൾഡല്ല, ഒരു മീഡിയം സൈസ്. ഇതൊരു ബ്ലാക്കിഷാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. വിത്ത് ലോ പെൻഡറ്റ് ഇതും പെൻഡറ്റും സ്റ്റഡും വരുന്നതാണ്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, നൂറ്റി സംതിങ് അത്ര വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓണം കളക്ഷൻസ് എടുത്തതാണ്. പക്ഷേ ഇത് ആകെ രണ്ട് മൂന്നാല് ബോക്സ് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. ബോക്സ് അല്ല, രണ്ട് മൂന്നാല് പീസേ ഉള്ളൂ. ഈ ഒരു ടൈപ്പ്, പിന്നെ ഈ ഒരു ടൈപ്പ്. പക്ഷേ ഇതിൻ്റെ ഒരു സ്റ്റഡ് നിളങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇതിന് സ്റ്റഡ് ഉണ്ടാവില്ല. പിന്നെ ഇതന്നെയാണ് ഇപ്പോൾ ഇതും. പിന്നെ ഒരു ബോക്സ് കൂടി ഉണ്ട്, ഇതാണ് കേട്ടോ. അങ്ങനെ നാലെണ്ണം. ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ, നൂറ്റി സംതിങ് അത്ര വരുന്നുണ്ട്. ഇനി അത്രയും റേറ്റ് ഇല്ലാത്തതാണ്, എന്നാലും അത്യാവശ്യത്തിന് ഇതിനും റേറ്റ് ഉണ്ട്. ഈ ഒരു ടൈപ്പ്, ഇതിന് സ്റ്റഡ് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് അതിൻ്റെ സ്റ്റഡും ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കളേഴ്സ് എന്ന് പറയാൻ എന്താ ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ്, ഇത് വൈറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡാക്കും. പിന്നെ സിൽവർ സ്റ്റോൺ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പീസ് റേറ്റ് ആയിരിക്കും. ഇത് കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ, ആകെ കുറഞ്ഞ പീസേ ഉള്ളൂ, ഇരുപത്തഞ്ച് പീസോ അത്രയായിട്ടേ ഉള്ളൂ. പിന്നെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്, എന്താ നമ്മളെ സ്റ്റോണും ബീഡ്സൊക്കെ കുത്തിതാക്കൂലേ, ഇതാ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ എടുത്താണ്. ഇനി കാണിക്കാനുള്ള നമ്മളെ ചെയിനല്ലേ, ആ ഇതിൻ്റെ റേറ്റ് ഒരു പീസിന് നാൽപ്പത് രൂപയാണ്. ഒരു പീസിന് നാൽപ്പത് രൂപ. അത്രയും ക്വാളിറ്റി ഉണ്ട് ഇതിന് കേട്ടോ. കണ്ടോ, ഇതിൽ ഗ്രീൻ ഉണ്ട്, മെറൂൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്, മൂന്ന് ടൈപ്പ് സ്റ്റോൺ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബീഡാണ് കേട്ടോ. അപ്പോൾ ഇത് പോകുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ എനിക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ സെയിലാക്കുകയും ചെയ്യും. നാൽപ്പത് രൂപയാണ് ഒരു പീസിന് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു വിറ്റ് എന്ന് പറഞ്ഞാൽ ഇതവർ എനിക്ക് അവസാനമാണ് ആഡാക്കിയിട്ടുള്ളത്. തമാശ എന്ന് പറയുന്നത് കേട്ടോ. വിറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാൻ അറിയില്ല, നമ്മളവിടെ വിറ്റ് എന്ന് പറയും, തമാശ എന്ന് പറയുന്നത്. അവസാനമാണ് ആഡാക്കി, പക്ഷേ ഇതിൻ്റെ ക്യാഷ് അവർ ആഡാക്കിയിട്ടില്ല. അപ്പോൾ ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ടായി ഒരു പീസിന് നാൽപ്പത് രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പത്ത് പീസ് എടുത്തോന്ന് പറഞ്ഞു. പക്ഷെ ഇത് ബില്ലിൽ നോക്കിയിട്ട് എങ്ങനെയായാലും ബില്ലിൽ ആഡാക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ എങ്ങനെ കണക്കുത്തി മറിഞ്ഞിട്ടും ഇത് ബില്ലിൽ വന്നിട്ടില്ല. അപ്പോൾ ഇതവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇതെന്താ സംഭവം, ഇതിൻ്റെ റേറ്റ് എത്രയാണ്, നിങ്ങൾ ആഡാക്കിയിട്ടില്ല, അത് വേറെ ഏതെങ്കിലും ആഡാക്കിയിട്ടുണ്ടോ അതും എനിക്കറിയില്ല, ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് ചെയിൻ കാണാം. ചെയിന് നമുക്കിതാ ഇതുപോലത്തെ ചെയിൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് കട്ടി കൂടുതലുള്ളതും വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കട്ടി രണ്ട് പീസ് എടുത്തിട്ടുള്ളൂ ഞാൻ, കട്ടി കൂടുതലും കട്ടി കുറവുള്ളതൊക്കെ കേട്ടോ. ഇതാ അത്ര ലെങ്ത് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം ഫുള്ള് ഗ്യാരണ്ടി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പെട്ടെന്ന് കളർ ഇളകില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇതിനെല്ലാത്തിനും തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത് വലുതും ചെറുതിനൊക്കെ തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. മൂന്ന് സെ മൂന്ന് ഇതേ ഉള്ളൂ. പിന്നെ ഇതൊന്നുണ്ട്, ഇതാ ഇതിന് ഇതുണ്ടോ, ഇതൊറ്റ പീസ് ഇങ്ങനത്തെ ഉള്ളൂ കേട്ടോ. ഇതിന് സെയിം റേറ്റിന് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമുക്ക് എന്താ ഇതെന്താ പേരുണ്ടല്ലോ, ബോൾ ബീഡോ അതോ സീറോ മാല, അങ്ങനെ എന്തോ ഒരു മാലയാണ്. ഇത് കുട്ടികൾക്ക് വലിപ്പം ഉണ്ടാവുള്ളൂ കേട്ടോ, ചെറുതാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് ഒരു പീസിന് ഇരുപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു പീസിന് ഇരുപത് രൂപയാണ്. നമ്മൾ ഇതേപോലത്തെ റെഡിമെയ്ഡ് മാലകൾ കുറച്ച് മുന്നൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒക്കെ സ്റ്റോക്ക് ഔട്ടായി, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാവും. അതുപോലെ തന്നെ ഇതും ഇപ്പോൾ തന്നെ കാറ്റലോഗിൽ നമ്മൾ കാറ്റലോഗിൽ പക്ഷേ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ തന്നെ കുറേയൊക്കെ സെയിലായി പോകും. അങ്ങനെ അത്രയും ഓർഡർ ഓർഡേഴ്സ് എനിക്ക് വരാറുണ്ട് ഈ ചെറിയ മാലയ്ക്ക്. ഇതിൻ്റെ സിൽവറും ഉണ്ട്, അതിനും സെയിം റേറ്റിന് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് കുറച്ച് നമ്മൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലത്തെ മാല കേട്ടോ, ഗോൾഡിൻ്റെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിരി മാല. അപ്പോൾ ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു പീസിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഇത് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, മറ്റേതിനേക്കാട്ടിലും കുറച്ച് ലെങ്ത് ഇത് വരുന്നുണ്ട് കേട്ടോ.
അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് സെറ്റ് ബോക്സുകളാണ്. ബീഡ്സ് കുറേ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ വെറൈറ്റി ബീഡ്സുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാം. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഇതാണല്ലോ ഫസ്റ്റ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഫസ്റ്റ് നമ്മൾ ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതെങ്കിലും ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. കാറ്റലോഗിൽ നോക്കിയിട്ട് ആഡ് ആക്കിയിട്ട് മെസ്സേജ് അയക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ കാർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ അത് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് എഴുതിയാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബില്ലാക്കിയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇത് എത്ര പീസ് ഉണ്ടാവും, ഇത് എത്ര മുത്തുണ്ടാവും, ഇത് ക്വാളിറ്റി ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോഴത്തേന് ചിലപ്പോൾ നിങ്ങൾക്ക് ലേറ്റ് ആവും ബില്ലാക്കാൻ. കാരണം അതിനൊക്കെ ഞാൻ റിപ്ലൈ തരാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കാണാൻ പറയുന്നത്. വീഡിയോയിൽ നമ്മൾ ക്വാളിറ്റിയുടെ പറ്റി എല്ലാം പറയുന്നുണ്ട്. റേറ്റ് മാത്രമേ നമ്മളിതിൽ പറയാത്തുള്ളൂ. ആദ്യം ഞാൻ റേറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ റേറ്റ് കൂട്ടുന്നതുകൊണ്ട് എനിക്ക് നഷ്ടമായിട്ട് വരികയാണ്. അപ്പോൾ അത് നഷ്ടം വരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ കാറ്റലോഗിൽ പറയുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഒരേ കസ്റ്റമേഴ്സ് ഒരേ പോണ ആണെന്നില്ലല്ലോ. ചില ആൾക്കാർ നിങ്ങൾ അതിൽ അത്രയേ ഉള്ളൂ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ എന്താ നിങ്ങൾ ടിപ്പ് റേറ്റ് കൂടിയത്, അങ്ങനെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരോട് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് മടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാർട്ട് കാർട്ട് ചെയ്യാൻ പറയുന്നത്. കാറ്റലോഗിലാകുമ്പോൾ നമ്മൾ അതിൽ ഇനി എന്തെങ്കിലും ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിൽ പുതിയ ആൾക്കാരാണെങ്കിലും അവർക്ക് ആ റേറ്റ് അറിയുള്ളൂ. സാധനം അതിൽ കണ്ടിട്ടുണ്ടെങ്കിലും റേറ്റ് അതേ അറിയുള്ളൂ. അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെന്നുള്ളവർ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഏതാണെന്നുള്ളതും കളർ ഇനി സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കളർ കൂടി അതിൻ്റെ കൂടെ എഴുതി വിട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നാൽ ടേക്ക് കെയർ, ബൈ.